Hi friends, ani and family വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ല അടിപൊളി ഒരു ടിപ്പാണ് കേട്ടോ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇപ്പം ചൂട് കാലത്തിന് പറ്റിയ ഒരു അടാറ് ടിപ്പാണ്. നമുക്ക് എ സി ഒന്നും വേണ്ട, പൈസ അഞ്ച് പൈസ ചിലവില്ലാതെ എ സി ഇല്ലാത്ത വീടുകളിൽ എ സിക്ക് തുല്യമായിട്ട് നമുക്ക് ഉറങ്ങാൻ പറ്റും. അപ്പോൾ ഇനി രാത്രിയിൽ ചൂടാണെന്നും പറഞ്ഞ് ആരും ഉറങ്ങാതിരിക്കണ്ട കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്ന കുറച്ച് ഓടിൻ്റെ പീസാണ്. അപ്പോൾ നമ്മുടെ വീടുകളിലൊക്കെ പഴയ ഓടൊക്കെ പൊട്ടി കിടക്കുന്നുണ്ടെങ്കിൽ ആ കഷ്ണമൊക്കെ പറമ്പിൽ നിന്ന് പെറുക്കി എടുക്കുക. അപ്പോൾ ഇത് ഞാൻ കുറച്ച് ഓട് അവിടെ ഇവിടെയൊക്കെ കിടന്നതും പിന്നെ കുറച്ചത് വലിയ പീസൊക്കെ ഞാനൊന്ന് കഷ്ണിച്ചാണ് കേട്ടോ, മുറിച്ചാണ് ഇടുന്നത്. ഒന്ന് പൊട്ടിച്ചിടുക. അങ്ങനെ പൊട്ടിച്ചിടുവാണെങ്കിൽ ഇത് മാത്രം മതി, നമ്മുടെ വീടിനങ്ങ് എന്താ പറയുക എ സി മയത്തിൽ നമുക്ക് ഉറങ്ങാൻ പറ്റും. അപ്പം ഇന്ന് ഇതാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ എടുക്കേണ്ടത് ഓടാണ്. പിന്നെ നിങ്ങളുടെ വീടുകളിൽ ഓടില്ല, അല്ലെ നിങ്ങൾക്ക് കിട്ടാൻ യാതൊരു മാർഗ്ഗവും ഇല്ലെങ്കിൽ ചെയ്യേണ്ടത് പഴയ ഓടൊക്കെ വിൽക്കുന്ന കടകളുണ്ടാവുമല്ലോ നമ്മുടെ നാട്ടിൻ പുറങ്ങളിലോ എവിടെയാണല്ലോ, ഇപ്പോൾ ടൗണുകളിലാണെങ്കിലും ഉണ്ടാവും. അപ്പോൾ അവിടെ ചെല്ലുക, എന്നിട്ടൊരു പഴയ ഒന്നോ രണ്ടോ പഴയ ഓട് വാങ്ങുക. അത് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് പൊട്ടിച്ചെടുത്താൽ മതി കേട്ടോ. രണ്ട് ഓടൊക്കെ ആകുമ്പോഴും ഒരു അഞ്ചോ ആറോ രൂപ ആവുള്ളൂ രണ്ട് ഓടിന്. അപ്പോൾ ഞാൻ ദേ ഇത് പാത്രത്തിലിട്ടിട്ടൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്, കാരണം നിറച്ച് മണ്ണുണ്ട് കേട്ടോ, പുറത്ത് കിടക്കുമല്ലായിരുന്നോ. അപ്പോൾ ഞാൻ ദേ ഇതിൻ്റെ പുറത്തൊക്കെ ചെറിയൊരു പൂപ്പലും അഴുക്ക് പോലെയൊക്കെ ഉണ്ട്, അതൊന്നും ക്ലീൻ ചെയ്യുന്നില്ല കേട്ടോ. അതൊന്നും ക്ലീൻ ചെയ്യേണ്ട കാര്യമേ ഇല്ല, ജസ്റ്റ് ആ മണ്ണൊന്ന് കഴുകിയെടുത്തു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ പാത്രം ഇങ്ങനെ ഇരിക്കട്ടെ, കഴുകി വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് അകത്താണ് ഇത് സെറ്റ് ചെയ്യേണ്ടത്. നമുക്ക് നമ്മൾ ഏത് റൂമിലാണോ രാത്രിയിൽ ഉറങ്ങുന്നത് ആ റൂമിലാണ് ഇത് സെറ്റ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ നമുക്കിനി റൂമിലോട്ട് കയറിയിട്ട് റൂമിൽ സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിതേ ഒരു സ്റ്റൂൾ ഇവിടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. നമുക്ക് താഴെ ഫ്ലോറിൽ വേണമെങ്കിലും വെക്കാം, കുഴപ്പമില്ല. പക്ഷേ ഞാനിവിടെ സ്റ്റൂളിലാണ് ഇട്ടിരിക്കുന്നത്. നമുക്കിപ്പോൾ ഇച്ചിരി പൊക്കത്തിൽ വെക്കുന്നതാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതാണ്. ഈ റൂമിൽ ഫാൻ മാത്രമേ നമ്മൾ ഉപയോഗിക്കാറുള്ളൂ. അപ്പോൾ ദേ റൂമിൽ സ്റ്റൂൾ ഇട്ടിട്ടുണ്ട്. ഇത് സ്റ്റൂളിൻ്റെ പുറത്തേക്ക് ഇതേ ഒരു അണ്ടാവ് വെക്കുക കേട്ടോ. ഒരു പഴയ ഏതെങ്കിലും ഒരു പാത്രം വെച്ചാൽ മതി. നിങ്ങളുടെ വീട്ടിലിപ്പോൾ സ്റ്റീലിൻ്റെയോ അല്ല അലൂമിനിയത്തിൻ്റെ പാത്രം ഇല്ല, പ്ലാസ്റ്റിക് ഒരു ബക്കറ്റ് എടുത്താലും മതി കേട്ടോ. പഴയതല്ല ഒരു പെയിൻറ്റ് പാട്ടയോ അങ്ങനെ എന്തെങ്കിലും വെള്ളം ചോരാത്ത ഒരു പാത്രം എടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഈ പാത്രത്തിലേക്ക് നമുക്ക് ഓട് കഷ്ണങ്ങളെ അടുക്കിടുക്കി ഇടാം. അപ്പോൾ അത് ഫുള്ളായിട്ട് ഒരു പകുതിയോളമെങ്കിലും ഓട് വേണം കേട്ടോ. കുറച്ച് ഭാഗം, ഒരു കാൽ ഭാഗത്തിന് കൂടുതൽ. അപ്പോൾ ഒരു ഞാൻ എടുത്തിരിക്കുന്ന ഒരു രണ്ട് ഓട് പോലും ഇല്ല കേട്ടോ, ഒരു ഒന്നര ഓടോളം ഉള്ളു. അപ്പോൾ കഷ്ണമല്ലായിരുന്നോ, അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ കഷ്ണങ്ങളൊക്കെ നേരത്തെ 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 ഇട്ട് കൊടുക്കാണ്ടോ. എടുത്ത് വെച്ചപ്പോൾ തന്നെ നമ്മുടെ ഓട് പെട്ടെന്ന് വലിഞ്ഞു. അതാണ് ഓട് ശരിക്കും നമ്മുടെ പെട്ടെന്നിങ്ങനെ തണുപ്പിനെ വലിച്ചെടുക്കുന്നൊരു സംഭവം ആണ്. അത് മാത്രമല്ല ഭയങ്കര കൂളിംഗ് ഉള്ളൊരു സാധനമാണ്. ഓടിനെ നമ്മൾ ടച്ച് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും നല്ല കൂളിംഗ്. ഓടുള്ള വീടുകളിലൊക്കെ കിടക്കാൻ സുഖമല്ലേ. നമ്മുടെ വീട് ഓടാണെങ്കിൽ സീലിംഗ് ചെയ്തിട്ടുണ്ട്, മച്ചുണ്ട്, സീലിംഗ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ് രാത്രിയിൽ ഉറങ്ങാൻ വേണ്ടിയിട്ട്. രാത്രി മിക്ക ദിവസങ്ങളിലും നമ്മൾ വെളുപ്പിനെ മൂന്നര നാല് മണിക്കൊക്കെ ഉറങ്ങുന്നത്. അപ്പോൾ ഈ സംഭവം നമ്മൾ ചെയ്ത് നോക്കിയതിന് ശേഷം നമുക്ക് നല്ല സുഖമായിട്ട് ഉറങ്ങാൻ പറ്റുന്നുണ്ട്. അത് മാത്രമല്ല നല്ല രീതിയിൽ ഉറങ്ങാൻ പറ്റുന്നുണ്ട്. നമുക്ക് ഈ മനസ്സ് തുറന്നങ്ങ് ഉറങ്ങില്ല, അത്രമാത്രം നല്ല സുഖമായിട്ട് ഉറങ്ങുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ പാത്രത്തിലേക്ക് ഇനി ചെയ്യേണ്ടത് നമുക്ക് ഇതിനകത്തോട്ട് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. നമ്മുടെ സാധാ പച്ചവെള്ളമാണ് കേട്ടോ എടുക്കുന്നത്, അല്ലാതെ വേറെ ഒരു വെള്ളം ഇതിനകത്ത് ചെയ്യേണ്ട. അപ്പോൾ എടുക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, ഒരു സ്റ്റീലിൻ്റെ പാത്രം അലുമിനിയത്തിൻ്റെ പാത്രം എടുക്കുക. ഒരു ഓടോ ഒന്നര ഓടോ അല്ല രണ്ട് ഓടോ മാക്സിമം മതി കേട്ടോ. അപ്പോൾ അതിങ്ങനെ ചെറിയ പീസുകളാക്കി ഇടുക. പിന്നെ ഇനി നിങ്ങളുടെ വീട്ടിൽ വലിയ ചരുവനൊക്കെ ആണെങ്കിലും കുഴപ്പമില്ല, അതായാലും എടുത്താൽ മതി കേട്ടോ. അതിലേക്കാണെങ്കിൽ ഇട്ട് കൊടുക്കണം. പിന്നെ നമ്മൾ ഈ ഓട് നമ്മൾ ഇത് എത്ര നാൾ വേണമെങ്കിലും നമുക്ക് വർഷങ്ങളോളാണെങ്കിലും ഉപയോഗിക്കാം. ഈ ഓട് മാത്രം മതി, വേറെ ഒരു സാധനവും വേണ്ട. പിന്നെ നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഉപയോഗിക്കുന്ന ഏത് പാത്രമായാലും ഇതുപോലെ ഒന്നെങ്കിൽ പൊക്കി വയ്ക്കുക, അല്ലെങ്കിൽ താഴെ നിലത്ത് വെച്ചാലും മതി. ഭിത്തിയോട് ചേർത്തും വെക്കണ്ട, നമ്മുടെ കട്ടിലോട് ചേർത്തും വെക്കണ്ട. പിന്നെ ഇതിങ്ങനെ ചെയ്തു എന്ന് വെച്ചിട്ട് നമുക്ക് യാതൊരുവിധ അസുഖങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലോട്ട് പച്ചവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ പച്ചവെള്ളം ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഈ ഓടിനേക്കാളും കുറച്ച് കൂടുതലായിട്ട് വെള്ളം നിൽക്കണം. കാരണം ഇത് അബ്സോർവ് ചെയ്യുമല്ലോ ഈ സാധനത്തിന്, വെള്ളത്തിനെ. അപ്പോൾ അതുകൊണ്ട് ഓട് ശരിക്കും ഈ വെള്ളം കുടിക്കും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് കൂടുതൽ വെള്ളം നിർത്തുക. കുറച്ചുകൂടി നമുക്ക് വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ, ഒരു കുഴപ്പമില്ല. അപ്പോൾ ഇത് കണ്ടോ, നന്നായിട്ട് ഇത് മുങ്ങിക്കിടക്കുന്നുണ്ട്. ഇതിങ്ങനെ മുങ്ങിക്കിടന്നാൽ മതി, നല്ല എന്താ കൂളിംഗ് ആയിരിക്കും. അപ്പോൾ നമ്മൾ വൈകിട്ട് ഒരു ആറര ഏഴ് മണിയൊക്കെ ആകുമ്പോൾ ചെയ്തിട്ടാണെങ്കിൽ നമുക്ക് ഒരു എട്ടര ഒമ്പത് മണിയാകുമ്പോഴാണെങ്കിലും റൂമിൽ കിടക്കാൻ പറ്റും. ഇത് ചെയ്യുന്ന സമയങ്ങളിൽ നമ്മുടെ റൂമിൻ്റെ ജനൽ വാതിലൊക്കെ നമ്മൾ അടയ്ക്കുക. നമ്മൾ റൂമിനകത്തോട്ട് കയറിയിട്ട് നമുക്കിത് ചെയ്യുന്ന സമയത്തേക്കെല്ലാം അടച്ചിടുക. അടച്ചിട്ടതിന് നമ്മളിത് ചെയ്തതിന് ശേഷം നമുക്കിനി പുറത്തോട്ട് പോരാം. റൂം ഫുള്ളായിട്ട് അടച്ചിട്ടേക്കുക. അടച്ചിട്ടതിന് ശേഷം നമുക്കൊന്ന് ഫാൻ ഇട്ടിട്ട് പോന്നാലും ഒരു കുഴപ്പമില്ല കേട്ടോ. ഫാൻ ഇട്ടിട്ട് പോന്നാൽ റൂമിൽ ഈ വെള്ളവും ഈ ഓടും മാത്രം മതി. റൂം നന്നായി അടയ്ക്കുക, നമ്മൾ പുറത്തേക്ക് പോരുക. ഇങ്ങനെ പോകുന്നതിന് ശേഷം നമുക്ക് ഒരു മണിക്കൂറോ ഒന്നര മണിക്കൂറോ രണ്ട് മണിക്കൂറോ കഴിഞ്ഞിട്ട് റൂമിൽ ചെന്നിട്ട് ഈ പാത്രം നമുക്ക് റൂമിൽ നിന്ന് എടുത്ത് മാറ്റണമെങ്കിൽ മാറ്റാം, ഒരു കുഴപ്പമില്ല. റൂമിൽ വെച്ചിട്ട് കിടന്നാലും നമുക്ക് നീർക്കെട്ടിൽ യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല. ഇതെടുത്ത് മാറ്റുക. പിന്നെ ഇന്ന് ഉപയോഗിക്കുന്ന വെള്ളം നാളെ ഈ വെള്ളം കളയണം. ഈ വെള്ളം നാളെ നമ്മൾ ഉപയോഗിക്കരുത്. നാളെ ഫ്രഷ് ആയിട്ടുള്ള വെള്ളം എടുക്കുക. അപ്പോൾ അടുത്ത ദിവസങ്ങളിൽ അതുപോലെ ഓരോ ദിവസവും, ഇപ്പോൾ ഇന്ന് ഒന്നാമത്തെ ദിവസം നമ്മൾ എടുത്ത വെള്ളം രണ്ടാമത്തെ ദിവസം രാവിലെ അത് കളഞ്ഞിട്ടേ പുതിയ വെള്ളം വയ്ക്കാവുള്ളൂ. അടുത്ത ദിവസം അതുപോലെ തന്നെ നമ്മൾ കളയുക. അങ്ങനെ എല്ലാ ദിവസവും വെള്ളം മാറ്റി കൊടുക്കണം എന്നൊരു കാര്യം മാത്രമേ ഉള്ളൂ കേട്ടോ. നമുക്ക് പത്ത് പൈസ ചിലവില്ലാത്തൊരു കാര്യമല്ലേ. അപ്പോൾ നിങ്ങളൊക്കെ ചെയ്ത് നോക്കണം. കാരണം നമ്മൾ ഇത് ചെയ്ത് കഴിഞ്ഞാൽ നൂറ് ശതമാനം ഞാൻ ഗ്യാരണ്ടിയാണ്, നിങ്ങൾക്ക് സുഖമായിട്ട് ഉറങ്ങാം. യാതൊരുവിധ അസുഖങ്ങളും ഉണ്ടായാലും ജലദോഷം വരുമെന്നോ നീർക്കെട്ടൽ വരുമെന്നോ ഒന്നും പേടിക്കണ്ട കേട്ടോ.
അപ്പോൾ നമുക്ക് വീട്ടിൽ നമ്മൾ വേസ്റ്റാക്കി കളയുന്ന ഈ ഓട് കഷ്ണങ്ങൾ മാത്രം മതി നമുക്ക് സുഖമായൊരു നിദ്ര കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്ന ഈ ഒരു കിടിലം വീഡിയോ ആണ് കേട്ടോ. എല്ലാവർക്കും ഉപകാരപ്പെടും, ഷുവറായൊരു കാര്യമാണ്. കാരണം ഇത് ഇങ്ങനെ ചെയ്യുമ്പോൾ ഉണ്ടാവണ ഒരു എന്താണെന്ന് വെച്ചാൽ ഓട് വെള്ളം ശരിക്കും കുടിക്കുകയും ചെയ്യും. അതിൻ്റെ ഒരു കൂളിങ്, ഓടിൻ്റെ ഒരു കൂളിങ്ങും നമ്മൾ റൂമിൽ ഫാനും കൂടി ഇടുമ്പോഴില്ലേ നല്ലൊരു സുഖമായൊരു മയക്കം. നമ്മൾ എ സി ഉപയോഗിക്കുന്ന അത്രയും പോലും നമുക്ക് അതിനേക്കാളും കുറച്ചുകൂടി കൂളിങ് നമ്മുടെ റൂമിൽ അറിയാൻ പറ്റും. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ നിങ്ങൾ ചെയ്ത് നോക്കൂ കേട്ടോ. ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഉപകാരപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും എന്നോട് പറയണം കേട്ടോ. ഉപകാരപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് പറയാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ വീഡിയോ വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.